എന്താണ് കോൺഗ്രസിന് ഈ വിഷയത്തിൽ തോന്നുന്നത്? ഇന്നും ഭരണകക്ഷിയിൽ നിന്നും പ്രതികരണം വന്നു, ഇന്നും പി വി അൻവറിൽ നിന്നും പ്രതികരണം വന്നു, ഇന്ന് സി പി ഐയിൽ നിന്നും പ്രതികരണം വന്നു. A D G P M R Ajith കുമാറിനെതിരെ രണ്ട് തരം അന്വേഷണങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഒന്ന് വിജിലൻസ് അന്വേഷണം, ഒന്ന് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം. രണ്ടും നടക്കുമ്പോഴും ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ എ ഡി ജി പി തുടരുകയാണ്.
ഈ രണ്ട് അന്വേഷണം നടന്നതുകൊണ്ട് ഈ അന്വേഷണം സുതാര്യമാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഡി ജി പി തന്നെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്നു. മറ്റൊരു ഡി ജി പി ആയ യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിൽ മറ്റൊരു അന്വേഷണം നടക്കുന്നു, വിജിലൻസിന്റെ നേതൃത്വത്തിൽ മറ്റൊരു അന്വേഷണം നടക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിനെതിരായിട്ട് ഒന്നല്ല ഒൻപത് അന്വേഷണം നടത്തിയാലും അതിനകത്ത് കൃത്യമായ ഒരു റിപ്പോർട്ട് വരുമെന്ന് നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തെല്ലാം അട്ടിമറികളാണ് ഇപ്പോ അന്വേഷിക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വസ്തു വാങ്ങിയതുമായി ബന്ധപ്പെട്ട ആരോപണം ഏകദേശം പത് പിന്നെ ഒന്നര കോടി രൂപയുടെ ഏകദേശം ഒൻപത് പന്ത്രണ്ട് കോടിയിൽ പരം രൂപയുടെ പിന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനെ സംബന്ധിച്ചുമുള്ള അന്വേഷണം വരുന്നു. അദ്ദേഹത്തിന്റെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരന്മാർ ഇടപെട്ടതായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ വരുന്നു. അതുപോലെ തന്നെ സ്വർണ്ണ പൊട്ടിക്കൽ നടത്തി എന്നുള്ള ആരോപണങ്ങൾ അത് മലപ്പുറം എസ് പിയുമായിട്ട് ചേർന്നുകൊണ്ട് അതിനെ സംബന്ധിച്ച് അന്വേഷണം പറയുന്നു. കൈക്കൂലി ആരോപണങ്ങൾ വരുന്നു. അങ്ങനെ പലതും വരുന്നു എന്ന് പറയുന്നു. പക്ഷേ വളരെ പ്രധാനപ്പെട്ട പല അന്വേഷണങ്ങളും ഇതിനകത്ത് ആരോപണങ്ങളായി പി വി അൻവർ ഉന്നയിച്ചിട്ടും അതിനെ ചൊല്ലിയൊന്നും ഒരു കാര്യത്തും അന്വേഷണം നടക്കുന്നതായിട്ട് നമുക്കറിയുന്നില്ല. ഒന്നാമത്തെ കാര്യം, മലപ്പുറത്തെ ഡാൻസ് ഓഫ് അംഗങ്ങൾ അംഗങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് മയക്കുമരുന്ന് കേസുകളും കഞ്ചാവ് കേസുകളും ഉൾപ്പെടെ കേസുകളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടിയെന്നുള്ള ആരോപണം പി വി അൻവർ ഉന്നയിച്ചു. ഈ അന്വേഷണത്തിനുമായി ബന്ധപ്പെട്ട ഒരിടത്തും കാണുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ളവരുടെ, ഡി ജി പി ഉൾപ്പെടെയുള്ളവരുടെ ഫോണുകൾ രാജ്യദ്രോഹപരമായിട്ട് ബന്ധപ്പെട്ട് ചോർത്തിയെടുത്തു എന്ന് ഗുരുതരമായിട്ടുള്ള ആരോപണം എ ഡി ജി പിക്കെതിരായിട്ട് വരുന്നു. എ ഡി ജി പി കസ്റ്റഡിയിൽ തുടരുന്നു, അന്വേഷണം ഇല്ല. താനൂരിലെ കസ്റ്റഡി മരണം ഒരു കൊലപാതകമാണ്. താനൂരിലെ കസ്റ്റഡി മരണം എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശപ്രകാരമാണെന്നും തെളിവുകൾ അട്ടിമറിക്കപ്പെട്ടുമെന്നുള്ള കൊലപാതക ആരോപണം വരുന്നു. ഈ രണ്ട് അന്വേഷണത്തിനിടയ്ക്കും അതിലൊരിടത്തും തന്നെ ഈ പരാമർശമില്ല. മലപ്പുറത്തെ മറ്റൊരു വ്യവസായി താമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് P V Anvar A D G പിക്കെതിരായി അദ്ദേഹം കൊടും കുറ്റവാളിയാണ്, എ ഡി ജി പിയുടെ കസേരയിൽ ഇരുത്താൻ പോലും പറ്റാത്ത ഒരാളാണ്, ഭീകരവാദിയാണ് എന്നുള്ള തരത്തിൽ കൊടും കുറ്റവാളി, പക്കാ ക്രിമിനൽ എന്നുള്ള രീതിയിൽ ആരോപണം ഉന്നയിച്ചു. എവിടെയെങ്കിലും അന്വേഷണമുണ്ടോ? അന്വേഷണമില്ല. അതുപോലെ തന്നെ പൂരം അട്ടിമറിയുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമെന്ന് നിങ്ങൾക്കറിയേണ്ടത്, ഈ ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതി അത് മുഖ്യമന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനം ഞാൻ സ്മൃതിയുടെ സ്മൃതിയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ആരോപണം വന്നപ്പോൾ, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ആരോപണം വന്നപ്പോൾ അന്നത്തെ സി പി ഐയുടെ സ്ഥാനാർത്ഥി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രി കൃത്യമായിട്ട് തന്നെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, Thrissur പൂരത്തിലെ അട്ടിമറി എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. ആരന്വേഷിക്കും? A D G P അന്വേഷിക്കും. ഒരാഴ്ചക്കകത്ത് റിപ്പോർട്ട് നൽകണം. ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിരീക്ഷണങ്ങൾ നടത്തും. കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ്. ഇന്ന് ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന്, പോലീസ് കാര്യാലയത്തിൽ നിന്ന് കിട്ടിയ വിവരാവകാശ രേഖകൾ പ്രകാരമാണെങ്കിൽ ഈ A D G P M R Ajith Kumar ഒരന്വേഷണവും നടത്തിയിട്ടില്ല.
മാത്രമല്ല, അത് അന്വേഷണം അല്ല, വിവരാവകാശ വിവരാവകാശ പ്രകാരം അത് ആവശ്യപ്പെട്ടതാരാണ്?
ഒരന്വേഷണവും നടത്തിയിട്ടില്ല ഇതുവരെയും. സി പി I എന്ന് പറയപ്പെടുന്ന
സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്, ഇടത് സ്ഥാനാർത്ഥിയാണ് അന്വേഷിച്ചത്. അന്വേഷണം അഞ്ചു മാസമായിട്ടും എന്തായി എന്നറിയാത്തത് കൊണ്ട് ഉടനെ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് പറഞ്ഞ റിപ്പോർട്ട് അന്വേഷണം എന്തായി എന്നറിയാൻ വേണ്ടി വിവരാവകാശ നിയമപ്രകാരം അന്വേഷിച്ചപ്പോഴാണ് അങ്ങനെ ഒരു അന്വേഷണമേ നടന്നിട്ടില്ല എന്ന് സി പി ഐ സ്ഥാനാർത്ഥിക്ക് വിവരം ലഭിച്ചത്.
ആ അപ്പൊ എന്ത് മനസ്സിലായി? പൂരം കലങ്ങുന്നു. പൂരം കലങ്ങുമ്പോ പൂരവുമായി ബന്ധപ്പെട്ട് പാറമേക്കാവ് ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ചില ആരോപണങ്ങൾ ക്ഷേത്രവുമായിട്ടും ക്ഷേത്ര സമുച്ചയവുമായിട്ടും ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അട്രോസിറ്റിയെ സംബന്ധിച്ച് അതിക്രമം അഥവാ അധികാര ദുർവിനിയോഗത്തെ സംബന്ധിച്ച് ആരോപണം ഉന്നയിക്കുന്നു. ഒരു ആംബുലൻസിൽ കയറി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മാത്രം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം ഇതിനെല്ലാം ക്രോഡീകരിക്കുന്നു. അദ്ദേഹത്തിന് അനുകൂലമായ ഒരു വികാരമുണ്ടാകുന്നു.
ശരി,
ആരോപണം വരുന്നു, അന്വേഷിക്കാമെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പത്രസമ്മേളനം വിളിച്ച് പറയുന്നു. എന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. ആ സി പി ഐയോടെങ്കിലും അവരെ അവരാണല്ലോ ആദ്യമായിട്ട് അന്വേഷണം ആവശ്യപ്പെട്ടത് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട്, ഘടകകക്ഷിയായ സി പി ഐയോടെങ്കിലും ദേ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല കേട്ടോ, ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇന്നിപ്പോ പാറമേക്കാവ് ദേവസ്വത്തിന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്, എ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് നിർബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയി മൊഴി കൊടുത്തതാണ്.
അതെ
അപ്പൊ മൊഴി വാങ്ങിയിട്ടുണ്ട് പാറമേക്കാവിൽ നിന്ന്.
ഉണ്ട്. ഒരു മാസം അന്വേഷണം നടന്നിട്ടുണ്ട്.
തിരുവാമ്പാടി ദേവസ്വത്തിന്റെ അധികൃതർ പറയുന്നു അത് ഞങ്ങൾ ഞങ്ങളും അന്വേഷണവുമായി സഹകരിച്ചു എന്ന് പറയുന്നു.
ദേവസ്വം ജീവനക്കാരുടെ മൊഴി എടുത്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥരുടെ മൊഴി എടുത്തിട്ടുണ്ട്.
അപ്പൊ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, മൊഴിയെടുപ്പെങ്കിലും നടന്നിട്ടുണ്ട്.
ആദ്യ ആദ്യ കുറച്ച് ദിവസങ്ങളിൽ അത് നടന്നിട്ടുണ്ട്. ഒരു മാസം അന്വേഷണം മുന്നോട്ട് പോയിട്ടുണ്ട്. ശ്രീ ബി ആർ എം ഷഫീർ, ഞാൻ വരാം.
ഇപ്പൊ പുറത്തു വന്ന രേഖ പ്രകാരമാണെങ്കിൽ എന്താണ് അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പ്രാഥമികമായി മൊഴിയെടുപ്പ് നടന്നതിന് ശേഷം അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു.
ബി ആർ എം ഷഫീർ, ഞാൻ വരാം. ശ്രീ എം ജയചന്ദ്രൻ, ശ്രീ എം ജയചന്ദ്രൻ, പ്രതിപക്ഷം പറയുന്നത് അവിടെ നിൽക്കട്ടെ. ശരി, ശ്രീ ബി ആർ എം ഷഫീർ, ഒരു മിനിറ്റ്. ശരി, ശ്രീ ബി ആർ എം ഷഫീർ, അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ, ഒരു മിനിറ്റ് കേൾക്കൂ.
എന്തുകൊണ്ട് അട്ടിമറിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതാണ് നമ്മൾ ക്ലബ്ബ് ചെയ്യേണ്ടത്.
ശരി.
Debate with Smruthy Paruthikad.